മലപ്പുറം ഇൻഷാല്ല നമ്മൾ സ്റ്റോർ ഓപ്പൺ ചെയ്യാൻ പോവാണ്. അവിടെ വന്നിട്ടൊക്കെ നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. ഏതാ വർക്ക്?
ഇത് ഓൺലൈനായിട്ടുള്ള ഒരു കസ്റ്റമറുടേതാണ്. കംപ്ലീറ്റ് ഓൺലൈൻ ത്രൂ ആണ് ചെയ്യുന്നത്.
ഓക്കെ, നല്ല ഭംഗിയുണ്ടല്ലോ.
സെക്കൻഡ് ഡ്രസ് ആണ് വരുന്നത് ആളെ.
സെക്കൻഡ് ഡ്രസ്സാ?
ആളത്തെ സെക്കൻഡ് ഡ്രസ്സാണ്.
ഫുൾ മെഷർമെന്റ്സ് എല്ലാം ഓൺലൈനാ?
Complete online. ആൾ ഖത്തറിൽ നിന്നാണ് നമുക്ക് ഓർഡർ തന്നിട്ടുള്ളത്.
ഓക്കെ, എല്ലാ അപ്ഡേഷനൊക്കെ കൊടുത്തില്ലേ?
നമ്മൾ ഫുൾ അപ്ഡേഷനൊക്കെ കൊടുത്തിട്ടുള്ളതാണ്.
നല്ല ഭംഗിയുണ്ടല്ലോ ഈ ഒരു വർക്ക്.
നമ്മൾ ആൾക്ക് കൊറിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്തുകൊണ്ട്.
ആദ്യത്തെ ഡിസൈൻ ഏതായിരുന്നു?
അത് നമ്മൾ ടിഷ്യൂവിൽ ചെയ്തിട്ടുള്ള ഒരു അനാർക്കലി ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, അത് സ്ക്രീനിൽ നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ.
ഓക്കെ,
എങ്ങനെ അതും പാനലായിരുന്നു?
അത് ഫുൾ പാനലായിരുന്നു ചെയ്തത്.
ഇതും ഫുൾ പാനൽ കട്ടാണ് അല്ലേ?
ഇത് 3 പാനലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
3 പാനലാ ഇത്? ഓക്കെ ഓക്കെ, പാനലിന്റെ താഴെ വർക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ, 3 പാനലിൽ ഫ്ലെയർ കൊടുത്തിട്ട് താഴത്തും ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് ഫുൾ ഹാൻഡ് വർക്കിൽ തന്നെ കൊടുത്തിട്ട് ചെയ്തിട്ടുള്ളത്.
ഫുൾ സെയിം വർക്ക് ആയിട്ടല്ലേ?
അതും ഹാൻഡ് വർക്കിൽ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്ലെയിൻ ടിഷ്യൂ എടുത്തിട്ടായിരുന്നു hand work കൊടുത്തിട്ടുണ്ടായിരുന്നത്.
okay okay okay. ഇതെങ്ങനെയാ ബഡ്ജറ്റ് വരുന്നത്?
ഇത് 10K above ആയിട്ടാണ് വരുന്നത്.
എത്ര price?
കംപ്ലീറ്റ് hand വർക്കും complete dyeable fabric use ചെയ്തിട്ടാണ്
Okay okay okay. Crepe silk ആണ് കേട്ടോ. നല്ല കംഫർട്ട് ആയിരിക്കില്ലേ ഈ ഒരു മെറ്റീരിയൽ? അതുപോലെ ഒരു ഷൈനി മെറ്റീരിയലാണ്.
ആൾക്ക് വെയിറ്റ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ മെറ്റീരിയലായിരുന്നു ആൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ അതുപോലെ ഈ ഷാൾ നമ്മൾ നോർമൽ എടുക്കുന്നതിലും കൂടുതലുണ്ടല്ലോ. ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് ആൾക്ക് റോളിംഗ് ഷോൾ യൂസ് ചെയ്തിട്ട് സൈഡിലൂടെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ഒരു 3 മീറ്റർ ഉണ്ടോ? ആ ഓക്കെ ഓക്കെ. നമ്മൾ നോർമലി 275 ആ ഒരു മീറ്റർ ആണ് എടുക്കല്. പക്ഷെ നമ്മൾ ഇതിൽ കൂടുതൽ വേണം എന്ന് പറഞ്ഞത് കൊണ്ട് നമ്മളൊരു എത്ര എടുത്തത്?
കുറച്ചുകൂടി ലെങ്തി ആയിട്ടാണ് കൊടുത്തത്.
3 മീറ്ററാ?
3 മീറ്റർ ആ ഒരു
ഓക്കെ, അങ്ങനെ എടുത്തിട്ട് കംപ്ലീറ്റ് വൺ സൈഡ് ഈ ഒരു വർക്ക് കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തത്. ബാക്കി 3 സൈഡ് എങ്ങനെയാ കൊടുത്തത്?
അതർ സൈഡ് മിനിമലായിട്ട് ഈ ഒരു രീതിയിലുള്ള
ഓക്കെ ഓക്കെ. കളറൊക്കെ ചൂസ് ചെയ്ത് എങ്ങനെ അവര് റെഫറൻസ് അയച്ചെന്നാണോ അല്ലെങ്കിൽ?
ആൾ online through reference baby pink shade പറഞ്ഞിട്ട് ആ ഒരു ഷെയ്ഡിലേക്ക് ചെയ്ത് ഡൈയിങ് കഴിഞ്ഞതിന് ശേഷം ആ അപ്ഡേഷനൊക്കെ കൊടുത്ത് കളറൊക്കെ ചെയ്തിട്ടുണ്ട്.
Okay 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 okay. ജാസ്മിൻ അല്ലേ? ജാസ്മിനെ നമ്മൾ ട്രസ്റ്റ് ചെയ്ത് രണ്ടാമത്തെ പ്രാവശ്യമാണല്ലേ തന്നത്.
ജാസ്മിൻ ആ സെക്കൻഡ് ഔട്ട്ഫിറ്റാണ് ഇവിടുന്ന് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഓൺലൈനിലായാലും നിങ്ങളൊരു ടെൻഷനും വേണ്ട, നമുക്കതൊക്കെ നമുക്ക് കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. വീഡിയോ കോൾ അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ അയച്ചു തന്നാലേ മെഷർമെൻറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തത്. അപ്പോൾ അതാ നല്ലൊരു ഇത് നമ്മൾ ഫുൾ വീഡിയോ നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കാണുക. അതേപോലെ തന്നെ ഇതിൻ്റെ മുന്നൊന്ന് ചെയ്ത് തരണില്ല, അത് ടിഷ്യൂലല്ലേ?
ടിഷ്യൂ സിൽക്കിലാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അത് രണ്ടും ആഡ് ചെയ്യുന്നതാണ്. ഇത് ബഡ്ജറ്റ് വരുന്നത് എത്രയാണ്? കറക്റ്റ് എത്ര?
10,000 11,500 ആ ഒരു ബഡ്ജറ്റ്.
11,500. അതായത് കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ആണ്. താഴെ പാനലിൽ എൻഡ് പോർഷനിൽ ഹെവി വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ലീവിന്, നെക്കിന്, ദുപ്പട്ടയ്ക്കും അല്ലേ? അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് അനുസരിച്ചൊക്കെ ഇതിലുള്ള വർക്കൊക്കെ മിനിമൽ ആക്കിയിട്ടോ അല്ലെങ്കിൽ വർക്ക് ആഡ് ചെയ്തിട്ടൊക്കെ നമുക്ക് നിങ്ങളെ ബഡ്ജറ്റ് അനുസരിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് നമ്മൾ കൂടുതൽ മെൻഷൻ ചെയ്യാറില്ല, അത് ഇതുകൊണ്ടാണ്. അതായത് നമുക്ക് അതിൻ്റെ കറക്റ്റ് എക്സാക്റ്റ് പ്രൈസ് മെൻഷൻ ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് പല വർക്ക് കുറച്ചിട്ടും അല്ലെങ്കിൽ വർക്ക് ആഡ് ഓൺ ചെയ്തിട്ടൊക്കെ നമുക്കൊരു കസ്റ്റമർ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യാത്തത്, പ്രൈസ് മെൻഷൻ ചെയ്യാത്തത്. ഇതിൻ്റെ എക്സാക്റ്റ് പ്രൈസ് വരുന്നത് 11,500 ആണ് വരുന്നത്.
11,500 ആണ്.
അപ്പോൾ ഇതുപോലുള്ള മോഡൽസിനൊക്കെ വേണ്ടി നമ്മൾ ലെവൈറ്റിന് ഓൺലൈനായിട്ടും അല്ലെങ്കിൽ നിങ്ങൾ ഷോപ്പ് കുന്നമംഗലത്ത് വന്നിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ മലപ്പുറം ഇൻഷാല്ല നമ്മൾ സ്റ്റോർ ഓപ്പൺ ചെയ്യാൻ പോവാണ്, അവിടെ വന്നിട്ടൊക്കെ നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.